എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. രാമായണകാല ചരിത്രത്തോട് ബന്ധമുള്ള രാമേശ്വരം ഭാരതീയ സംസ്കാരത്തിന്റെ പര്യായമായി നിലനിൽക്കുന്നു. പ്രമുഖമായി എണ്ണപ്പെടുന്ന 4 പുണ്യക്ഷേത്രങ്ങളിൽ ഉത്തര ഭാരതത്തിൽ 3ഉം ദക്ഷിണ ഭാരതത്തിൽ ഏക പുണ്യക്ഷേത്രവുമായി രാമേശ്വരവും ഗണിക്കപ്പെടുന്നു. ഭാരതത്തിലെ 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നായും രാമേശ്വരം ക്ഷേത്രത്തിലെ ശിവലിംഗം പ്രശസ്തമാണ്. ഈ വിധ സവിശേഷതകളോടൊപ്പം മൂർത്തി, സ്ഥലം, തീർത്ഥം എന്നീ 3 പെരുമകൾ കൊണ്ട് പുണ്യഭൂമിയുമാണ്. പടിഞ്ഞാറേ നടയുടെ അടുത്താണ് നടന്നെത്തിയത്. അവിടെ നിന്നും ഇടത്തോട്ടുള്ള വഴിയെയാണ് നടക്കുന്നത്. അഗ്നിതീർത്ഥം എന്നറിയപ്പെടുന്ന കടലിൽ കുളിക്കാനാണ് പോകുന്നത്. ഇവിടെ ആദ്യം കുളിച്ചതിന് ശേഷം 22 തീർത്ഥ കിണറുകളിൽ കുളിക്കാൻ പോകുന്നത്. അവിടെ നിന്നുമാണ് ഭഗവാനെ തൊഴാൻ പോകേണ്ടത്. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലും വെളിയിലുമായി 53 തീർത്ഥങ്ങളാണുള്ളത്. മതിൽക്കെട്ടിനുള്ളിൽ 22 തീർത്ഥങ്ങളും മറ്റു തീർത്ഥങ്ങൾ 31 ക്ഷേത്ര പരിസരങ്ങളിലുമാണ്. റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ട് മുന്നോട്ട് നടക്കുമ്പോൾ ഭിക്ഷാടനത്തിനായി ഭിക്ഷക്കാരും കച്ചവടങ്ങളും ഒക്കെ ഉള്ളതായി കാണാം. പിന്നെ മുന്നോട്ട് നടക്കുമ്പോൾ കുറച്ച് കുട്ടികൾ കുറിയിട്ട് തരാനും മറ്റും നിൽക്കുന്നത് കാണാം. നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ അവർ പുറകെ വരും കേട്ടോ. കടലിലേക്ക് നടന്നു പോകുന്ന വഴിയാണിത്. അത്ര വൃത്തിയൊന്നുമില്ല കേട്ടോ, ചെളിയൊക്കെ നിറഞ്ഞതാണ്. അമാവാസി പൗർണമി ദിനങ്ങളിൽ ഇവിടെ കുളിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമായി കണക്കാക്കുന്നു. ഉത്തരേന്ത്യയിൽ നിന്ന് രാമേശ്വരത്തെത്തുന്ന തീർത്ഥാടകർ ഗംഗാജലം ഒപ്പം കൊണ്ടുവന്ന് രാമനാഥസ്വാമിക്ക് അഭിഷേകം ചെയ്യുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്ന് കാശി യാത്ര ചെയ്യുന്നവർ രാമേശ്വരം ക്ഷേത്രത്തിൽ നിന്നും മണ്ണും കോടിത്തീർത്ഥവും എടുത്തുകൊണ്ട് ചെന്ന് പ്രയാഗയിൽ നിമജ്ജനം ചെയ്യുന്ന പ്രവണതയും കണ്ടുവരുന്നു. ചിലർ നേർച്ച ചെയ്യുന്നത് പോലെ എല്ലാ ഭിക്ഷാടകർക്കും പൈസ കൊടുക്കുന്നത് കണ്ടു. ഇനി അങ്ങനെയുള്ള നേർച്ചകളുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ.
അങ്ങനെ അഗ്നിതീർത്ഥത്തിലെ പുണ്യ കടൽ സ്നാനത്തിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും ഇറങ്ങി. ഞങ്ങൾ പോയതിൻ്റെ പിറ്റേ ദിവസം അമാവാസി ആയതിനാൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് തിരക്കായിരുന്നു. അങ്ങനെ എല്ലാവരും സ്നാനമൊക്കെ ചെയ്തു. ഇത് കടൽ തീരത്ത് തന്നെ വെച്ചിരിക്കുന്ന ശിവലിംഗമാണ്. ഇവിടെ നിൽക്കുന്ന ഒരാൾ മോനെ വിളിച്ച് ശിവലിംഗത്തിലും ഗണപതിക്കും ധാര ചെയ്യാൻ പറഞ്ഞു. ഇയാൾ തന്നെ അവിടെ വരുന്ന എല്ലാവരെയും കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് പേർ അവിടെ ചന്ദനവും പിന്നെ പനിനീരും ഒക്കെ ശിവലിംഗത്തിലും ഗണപതിക്കൊക്കെ ഒഴിച്ച് ധാര ഒഴിക്കുന്നത് കണ്ടു. പിന്നെ വിളക്കൊക്കെ കത്തിച്ച് വെക്കുന്നതും കാണാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ശേഷം ഞങ്ങളിതാ 22 തീർത്ഥ കിണറുകളിൽ കുളിക്കാനായി ക്യൂവിൽ നിൽക്കുകയാണ്. ഇത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഒരാൾക്ക് 25 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അങ്ങനെ ക്യൂവിൽ നിൽക്കുന്നിടത്ത് തന്നെ ഇവിടുത്തെ അമ്പലത്തിലെ ഐതിഹ്യങ്ങളെല്ലാം ചുവരിൽ ചിത്രമായി വെച്ചിരിക്കുന്നത് കണ്ടു. രാവണ സംഹാരത്തിന് ശേഷം മടങ്ങിയെത്തിയ ശ്രീരാമനോട് രാവണനെ കൊന്ന ബ്രഹ്മഹത്യാദോഷം പരിഹരിക്കാനായി സീതാദേവിയോടും ലക്ഷ്മണനോടുമൊപ്പം ശിവലിംഗ പ്രതിഷ്ഠ നടത്തി മഹേശ്വര പ്രീതി ലഭ്യമാക്കുവാൻ അഗസ്ത്യർ നിർദ്ദേശിച്ചു. പ്രതിഷ്ഠ നടത്തുവാൻ മുഹൂർത്തം കുറിച്ച് കൈലാസത്തിൽ നിന്ന് ശിവലിംഗം കൊണ്ടുവരുവാൻ ഹനുമാനെ അയച്ചതായും ശിവലിംഗം എത്തിക്കാൻ ഹനുമാന് കാലതാമസം നേരിട്ടതിനാൽ സീതാദേവി തൻ്റെ കരങ്ങളാൽ മണലിൽ സൃഷ്ടിച്ച ലിംഗം പ്രതിഷ്ഠിച്ച് മുഹൂർത്ത സമയത്ത് തന്നെ പൂജാതിക്രിയകൾ അനുഷ്ഠിച്ചതായും പറയപ്പെടുന്നു. ശിവലിംഗവുമായി വന്ന ഹനുമാൻ പൂജ കഴിഞ്ഞത് കണ്ട് ദുഃഖിതനായെന്നും അദ്ദേഹത്തെ സാന്ത്വനിപ്പിക്കാൻ രാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗത്തിന് അടുത്ത് തന്നെ ഹനുമാൻ കൊണ്ടുവന്ന ശിവലിംഗം പ്രതിഷ്ഠിച്ചു. ആ ലിംഗത്തിന് ആദ്യം പൂജ ചെയ്യണമെന്ന് ശ്രീരാമൻ കൽപ്പിച്ചു. അതുപോലെയാണ് ഇപ്പോഴും നടക്കുന്നത് അവിടെ. ഇതിനിടയ്ക്ക് ഞങ്ങൾ ആ 22 തീർത്ഥ കിണറിൽ നിന്നും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ അതിന് ശേഷം ഉടുത്തിരുന്ന ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും റൂമിലേക്ക് പോയി. റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം വീണ്ടും വന്ന് ഭഗവാനെ തൊഴുത് ഇറങ്ങിയതാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴാണ് അറിഞ്ഞത് ഡ്രസ്സ് പിഴിഞ്ഞിട്ട് വേണമെങ്കിൽ അകത്ത് കയറാമായിരുന്നു, നനഞ്ഞ ഡ്രസ്സ്. അങ്ങനെ കുറേ പേര് കയറി തൊഴുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നിട്ടാണ് തൊഴാൻ കയറിയത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ like, comment, subscribe. Thanks for watching.